ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാണാത്തവരൊക്കെ പോയി കാണണം. ചിലർക്ക് ടൈമില്ല, ഫ്രീ അല്ല, ഫ്രീ ആകുമ്പോൾ കണ്ടോളാം എന്നൊക്കെ പറഞ്ഞു. ഒരുപാട് നന്ദി. പിന്നെ വ്യൂസ് കുറവാണ്. എല്ലാവരും ഒന്ന് പരസ്പരം ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണണം. അത് കണ്ടതിന് ശേഷം അതിൻ്റെ ബാക്കിയാണിത്. അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ ആർക്കൊന്നും മനസ്സിലാവില്ല. പിന്നെ ആദ്യം തന്നെ പറയണത്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇന്നലെ ഞാൻ പറഞ്ഞ സ്റ്റോറിയിൽ ഒരു രുക്മിണി, അതുപോലെ നാല് മക്കൾ, അവരുടെ ഒരു കഥയാണ് ഞാൻ പറഞ്ഞത്. അത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഒരു തൊണ്ണൂറ് വരെയുള്ള ഒരു സംഭവങ്ങളാണ് കേട്ടോ അത്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ മക്കളൊക്കെ മുതിർന്നു, വലിയ കുട്ടികളൊക്കെ ആയില്ലേ, സ്വന്തം കാര്യം നോക്കാനായല്ലോ. അപ്പോൾ ആ ഒരു എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിന്റെ ഇടയിലുള്ള സംഭവങ്ങളാണ് ഞാൻ ഇന്നലെ അത് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇപ്പോൾ ആ രുക്മിണി എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് ഏകദേശം ഒരു അറുപത് വയസ്സിൻ്റെ മുകളിലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് കമൻറ്റ് വന്നതിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറയണത് കേട്ടോ. ഒരു അറുപത് വയസ്സിൻ്റെ മുകളിൽ രുക്മിണി എന്ന് പറഞ്ഞ ആൾക്ക് പ്രായം ഉണ്ടാവും. അവരുടെ മക്കളൊക്കെ ഇപ്പോൾ വളർന്ന് എല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞ് സമാധാനപരമായിട്ട് ജീവിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവരുടെ ഞാൻ ഇത് ഈ ഒരു കാര്യം ഇവിടെ പറയാൻ കാരണം, എൻ്റെ ഈ സ്റ്റോറി എന്തിനാ ഇതെന്തിനാ ഇവിടെ പറയണമെന്ന് ചിന്തിക്കണ്ട. ഒരു നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ വളർത്തിണ്ടാക്കുന്ന പോലെ എല്ലാ മാതാപിതാക്കളും സ്വന്തം മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കി കല്യാണപ്രായമാകുമ്പോൾ കെട്ടിച്ച് വിട്ടു കല്യാണം കഴിച്ച് കൊടുക്കും. പക്ഷേ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ കല്യാണം കഴിച്ച് ആണ് പോയി ഭർത്താവിൻ്റെ വീട്ടിൽ പോയി പിന്നെ തിരിച്ചു വരുമ്പോൾ എട്ട് ദിവസം നിൽക്കുമ്പോഴേക്കും നമ്മൾ ചോദിക്കും, എന്നാ പോണേ, നീ പോണില്ലേ, എന്താ പോകാത്തേ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പിന്നെ അവളെ വീട് ഇതുമല്ല ഭർത്താവിൻ്റെ വീടുമല്ല. ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നാൽ പറയും അവളെ വീട് ഇന്ന സ്ഥലത്താണേന്ന് പറയും. ഇവിടെ വന്നാൽ പറയും അവളെ കെട്ടിച്ചിട്ട് അവിടെയാണ്, ഇനി മുതൽ നിൻ്റെ വീട് അതാണെന്ന് പറയും. അപ്പോൾ എവിടെയെവിടെ സ്ഥാനമില്ലാത്ത ഒരവസ്ഥയാണ് പെൺകുട്ടികൾക്ക് കൂടുതലുണ്ടായിട്ടുള്ളത്. അപ്പോൾ സന്തുഷ്ടമായി ജീവിക്കുന്ന ഇടയിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ഒറ്റപ്പെട്ടു പോവുകയാണ്. കാരണം ഭർത്താവിൻ്റെ വീട്ടിൽ എല്ലാവരും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടും ആരുമില്ലാത്ത അവസ്ഥയിലാണ് പിന്നെ അവരുണ്ടാവുക. അപ്പോൾ നം എനിക്ക് പറയാനുള്ളത്, അങ്ങനെ പെങ്ങന്മാർ കുറേ ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവും. അങ്ങനെ അങ്ങനെ സഹോദരിമാർ ഒരുപാട് ഭർത്താവ് നഷ്ടപ്പെട്ട് മക്കളായിട്ട് ജീവിക്കുന്ന ഒരു ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവൾ കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അവളൊരു അധികപ്പറ്റായി ഒരിക്കലും കാണരുത്. അവളും അവളെ മക്കളും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ തലയിലാവും. അതുകൊണ്ട് എവിടെ വെച്ചാൽ നിന്നോട്ടെ, അവർക്കൊരു വീട് വെച്ച് കൊടുക്കാം, അവിടെ ഒഴിച്ചു വിടാം, അങ്ങനെയൊന്നും വിചാരിക്കരുത്. വീട് വെച്ച് കൊടുക്കണം, അവരെ സംരക്ഷിക്കുകയും വേണം. അവർക്ക് ഞങ്ങളുണ്ട്, ഒരാൾ നഷ്ടപ്പെട്ടെങ്കിലും ഞങ്ങളെല്ലാവരും ഉണ്ട്, സഹോദരന്മാരും സഹോദരിമാരും അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ടെന്ന് തോന്നിപ്പിക്കണം അവരെ. അല്ലാതെ വാക്കുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ നോക്കുമ്പോൾ അവൾക്ക് അമ്മയും ആങ്ങളെയും എല്ലാവരും ഉണ്ടാവും. പക്ഷേ അവൾക്ക് സത്യത്തിൽ സ്വകാര്യമായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം ഇതായിരിക്കും, അവളെ അവളെ മക്കളെയും കാണുമ്പോൾ വാതിൽ കൊട്ടി നടക്കുന്ന ആളുകളായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ എങ്ങാനും സ്ഥിരം താമസമാക്കും എന്നുള്ളൊരു പേടിയാണ് പിന്നെ സ്വന്തം വീട്ടുകാർക്ക്, ഭർത്താവിൻ്റെ വീട്ടുകാർക്കും എല്ലാം കണക്ക് തന്നെയാണ്. ചിലർ നല്ല ചേർത്ത് പിടിക്കുന്ന കുടുംബങ്ങളുണ്ട്. ഭർത്താവിൻ്റെ വീട്ടുകാരാണെങ്കിലും ഭാര്യയുടെ വീട്ടുകാരാണെങ്കിലും ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു ഭാര്യനെയും മക്കളെ ആകുമ്പോൾ ഞങ്ങളെ മകൻ്റെ മക്കളും പേരമക്കളും ഭാര്യയാണ്, അല്ലെങ്കിൽ എൻ്റെ മകളും മക്കളുമാണെന്നുള്ള ആ ഒരു ധാരണയിൽ നല്ല രീതിയിൽ സംരക്ഷണ കുടുംബങ്ങളും ഉണ്ട്.
അതില്ലാത്ത കുടുംബങ്ങളും കൂടുതലുണ്ട്. കാരണം വെച്ചാൽ അവളെ കെട്ടിച്ച് അവളെ അവൾക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു വിട്ടു, ഇനിയിപ്പോൾ അവളെ ഭർത്താവ് മരിച്ചു, അത് നമ്മളെ തെറ്റുകൊണ്ടല്ലോ, ഇനിയിപ്പോൾ അവൾ അവളെ മക്കളെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പം ആ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം. ഒരു സഹോദരിക്ക് ഒരു ഭർത്താവ് മരിച്ചു എന്ന് വിചാരിച്ചിട്ട് അവളെ ഒറ്റപ്പെടുത്താനോ അവളെ അകറ്റി നിർത്താനോ അവളെ അവളെ മക്കളെയും ഒരു അന്യരായി കാണാനോ ശ്രമിക്കരുത്. അഥവാ അങ്ങനെ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ നിന്ന് തിരുത്തണം. സ്വന്തം മക്കളാണ്, അവർ പൊന്നുപോലെ നോക്കിണ്ടാക്കിയ മകളായിരുന്നല്ലോ ഒരു കാലത്ത് ഇവള്. കെട്ടിച്ച് വിട്ടതോടുകൂടി പിന്നെ ഒരു പത്ത് ദിവസത്തിന് വിരുന്ന് വന്നു കഴിഞ്ഞാൽ പോലും ഇങ്ങനെ എന്നാ പോണേന്ന് ചോദിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അവൾക്ക് ഇഷ്ടമുള്ള ദിവസം വരെ ഇവിടെ നിൽക്കട്ടെ, അവളെ ഭർത്താവ് അനുവദിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരെ വീട്ടുകാർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നമ്മളെ സ്വന്തം വീട്ടുകാർക്ക് എന്താ പ്രശ്നം, അവൾ നിന്നോട്ടെ. അങ്ങനെ കുറേ ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പത്ത് ദിവസം വന്നിരുന്നാൽ എന്താ, അല്ലെങ്കിൽ അയൽവാസികൾക്കായിരിക്കും പ്രശ്നങ്ങൾ, എന്താ ഇവള് പത്ത് ദിവസം വന്നിട്ട്, അവൾക്ക് അവളെ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാം, ഭാര്യ സ്വന്തം വീട്ടിൽ നിൽക്കാം, അത് അവളെ അവകാശമാണ്, എവിടെ വേണമെങ്കിലും അവൾക്ക് നിൽക്കാം. പക്ഷേ ഈ ഒരു ചോദ്യം ചോദിച്ചിട്ട് മാനസികമായിട്ട് പീഡിപ്പിക്കരുത് ഒരു പെൺകുട്ടികളെ. ഇത് ഞാൻ അപ്പം ഞാൻ രുക്മിണിയുടെ കഥയിലേക്ക് വരാം. അപ്പോൾ രുക്മിണി ഗൾഫിലേക്ക് പോയി, അമ്മാവൻ്റെ കെയർ ഓഫിൽ ഗൾഫിൽ പോയി അവരുടെ ഇടയ്ക്ക് മക്കളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയി. മാസ സാലറി ആകുമല്ലോ. അപ്പോൾ എൻ്റെ മക്കളെ എനിക്ക് ഒരു രണ്ട് വർഷം മൂന്ന് വർഷം ഇവിടെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൾക്ക് ആ ഉള്ള സ്ഥലത്തൊരു ചെറിയ വീടെങ്കിലും വെച്ചാൽ പിന്നെ നാട്ടിലെ പണി എന്തെങ്കിലും കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും മക്കളെ പൊന്നുപോലെ നോക്കണം എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ്. കാരണം ഏതൊരു അമ്മമാർക്കും അഞ്ച് മിനിറ്റ് പോലും മക്കളെ പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത അമ്മമാരായിരിക്കും. ഈ ഈ രണ്ട് വയസ്സായ രണ്ട് രണ്ടര വയസ്സെങ്ങാണ്ടായ ചെറിയ മോളെ തറവാട്ടിൽ നിർത്തി ബാക്കി മൂന്ന് മക്കളെ എട്ട് വയസ്സ് അഞ്ച് വയസ്സ് നാല് വയസ്സ് അങ്ങനെയൊക്കെയുള്ള കുട്ടികളൊക്കെയാണ് മറ്റുള്ളത്. അപ്പോൾ അവരെ ഈ ഓർഫനേജിൽ നിർത്തി. അതൊക്കെ ആലോചിക്കുമ്പോൾ വിഷമമാണ്, സങ്കടമാണ്. പക്ഷെ അതൊന്നും സങ്കടപ്പെട്ട് വീട്ടിലിരുന്നതുകൊണ്ട് മക്കളെ ഭാവി സുരക്ഷിതമാവില്ല. അതുകൊണ്ട് ഗതികെട്ടിട്ടാണ് രുക്മിണി അങ്ങോട്ട് ഗൾഫിലേക്ക് പോയത്. ഈ കുട്ടീനെ, ഈ ചെറിയ കുഞ്ഞു മോളെ, അതായത് ഒരാൾ ഉറക്കി ഉറക്കണം, ഭക്ഷണം വാരി കൊടുക്കണം, കുളിപ്പിക്കണം, എല്ലാ കാര്യം ചെയ്യേണ്ട ഈ മോളെ ഒരിക്കലും അവർ നോക്കൂല, സംരക്ഷിക്കൂല എന്ന് അറിഞ്ഞിട്ടും അവിടെ നിർത്തേണ്ട ഒരവസ്ഥ വന്ന് ഗതികെട്ടൊരു ആളായിരുന്നു ആ ഒരു പാവ സ്ത്രീ. അങ്ങനെ ഈ മോൾ അവിടെ വളർന്നു. ഈ മോള് വളർന്നത് വെച്ചാൽ പിന്നെ എവിടെയാണ് ഉറക്കം വരുന്നത് വെച്ചാൽ അവിടെ കിടന്ന് ആ നിലത്തെങ്കിലും കിടന്ന് ഉറങ്ങണമെന്ന് അറിയാൻ പറ്റാത്തൊരു പ്രായമായിരുന്നു. എവിടെ കിടക്കണം എന്നറിയില്ല, പിന്നെ ചോറ് വേണോ ചായ വേണോ ഒന്നും അറിയില്ല. അപ്പോൾ ഈ കുട്ടി ഓർഫനേജിൽ നിന്ന് വരുന്ന കുട്ടിയും മൂത്ത ആൺകുട്ടിയും ഈ ചെറിയ കുട്ടിയും ഒരുമിച്ചിരിക്കുന്നൊരു സമയത്ത് ഈ ഇവൻ്റെ ഒരു അമ്മാവനുണ്ട്, അതായത് ഈ രുക്മിണിയുടെ ചെറിയൊരു ആങ്ങള, ബുദ്ധിയുള്ള മനുഷ്യനാണ്, എല്ലാത്തിനും ഉഷാറുള്ള നല്ല കുഴപ്പമൊന്നുമില്ലാത്ത ആളാണ്. ബുദ്ധിയില്ലാത്ത ആളാണെങ്കിൽ പിന്നെ പോട്ടെ നിൽക്കാം. പക്ഷേ ആൾക്ക് ഈ കുട്ടികളെ അടിക്കലും തൊഴിക്കലും ഒരു ഹോബിയായിരുന്നു. എന്ത് കണ്ടാലും ഈ മക്കളെ, ഈ പാവം മാതാപിതാക്കളില്ലാത്ത ഈ കുഞ്ഞു മക്കളെ അടിക്കുക, തൊഴിക്കുക, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അവനോടൊരു പണി അവൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മക്കളോടാണ് അവനത് ചെയ്യിപ്പിക്കുക, ഒരു വേലക്കാരെന്നുള്ള രീതിയിൽ. എന്നാൽ ഈ മക്കളെ ചെലവിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ അവൻ ഈ രുക്മിണി അവിടുന്ന് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു രൂപ പോലും ഈ മക്കൾക്ക് കൊടുക്കൂല. ഷർട്ടോ തുണിയോ ഒന്നുമില്ല. ഈ കുഞ്ഞു മോള് ആകെ ഒരു ഉടുപ്പ്, ഒരൊറ്റ ഉടുപ്പ് ഇട്ടിട്ടാണ് നിന്നിരുന്നത് എത്രയോ മാസങ്ങളോളം. ഈ കുട്ടീനോട് പറഞ്ഞു കൊടുക്കും, തോട്ടിൽ നിന്ന് കുളിക്കാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ തോട്ടിൽ നിന്ന് ഇതങ്ങനെ കോരി വെള്ളം അങ്ങനെ കോരി ഒഴിക്കും. പിന്നെ അപ്പോൾ ഈ കുട്ടി ഒറ്റ ഒറ്റയ്ക്ക് ഒരു മൂന്ന് വയസ്സ് മുതലേ ഈ കുട്ടീനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഡ്രസ്സ് സ്വന്തമായിട്ട് അലക്ക്, ഡ്രസ്സ് അവിടെ ആ ഇവിടെ കൊണ്ടുപോയി വിരിച്ചിട്, ഇതൊക്കെ പറഞ്ഞപ്പോൾ ആ കുട്ടിയെ ചെറുപ്പം മുതലേ അത് പഠിച്ച് പഠിച്ച് വന്നു, സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ദിവസങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കും, അതങ്ങനെ അലക്ക്, ഇതിങ്ങനെ അലക്ക്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അതൊക്കെ അതുപോലെ ചെയ്യും. പിന്നെ പിന്നെ അത് ശീലമായി വളർന്നു വന്നു. ഭക്ഷണത്തിന് പോലും കണ ഒരു എന്താ പറയുക, പഴയ ചോറും പഴയ ഭക്ഷണമായിരുന്നു ആ കുട്ടിക്ക് കൊടുത്തിരുന്നത് ആ വീട്ടുകാർ. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ഒരു ദിവസം ഒരു വേദനിപ്പിക്കുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടീൻ്റെ ആങ്ങളെയും ഒരു ആൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞില്ല, ആ ആൺകുട്ടിയും ഈ ചെറിയ മോളും ഒരു അവരെ വീടിൻ്റെ മുറ്റത്തിങ്ങനെ ഇരിക്കുമ്പോൾ ആ വീട്ടിലെ രണ്ട് വ്യക്തികൾ, അന്ന് ഒന്ന് അമ്മാവനാണ്, അവർ ഇവർക്ക് ഈ പഴയ ചോറ് കൊണ്ട് കൊടുത്തപ്പോൾ ആങ്ങളെ കുട്ടി വിചാരിച്ചത്രേ, ആ ഈ കുട്ടി കഴിക്കട്ടെ, ഞാൻ മോക്ക് മോളെങ്കിലും കഴിച്ച് വയറ് നിറഞ്ഞോട്ടെ, എനിക്കേ വിശന്നിട്ട് നിൽക്കാൻ പറ്റണില്ല, അപ്പോൾ മോളെങ്കിലും വിശപ്പ് മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ കുട്ടി അവന് മാറിയിരുന്ന് കൊടുത്തു. അവർ ഭക്ഷണം കൊടുത്തപ്പോൾ ആ ഭക്ഷണം കുട്ടി ആക്രാന്തത്തോടു കൂടി രണ്ട് കൈ കൊണ്ട് അത്ര വാരി കഴിക്കണത്, പറഞ്ഞു കൊടുക്കാനതിനൊന്നും ആളില്ല. അപ്പോൾ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വാരി കഴിക്കണ സമയത്ത് ഇവർക്കത് ഭയങ്കര ഒരു രസമായിട്ട് തോന്നി. അപ്പോൾ ഈ ചെറിയ അമ്മാവൻ ചെയ്തത് ഒരു പിടി ഉപ്പ് വാരിയിട്ട് ഒരു പിടി ഉപ്പ് വാരിയിട്ട് ഈ ചോറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിങ്ങനെ വാരിയിട്ട് ഈ കുട്ടി ഇങ്ങനെ വാരി കഴിക്കുന്ന ഇടയിൽ ആ ചോറും ഉപ്പും കൂടി വാരി കഴിച്ചപ്പോൾ അത്രയും ആക്രാന്തത്തിൽ മാമ മാമ എന്നൊക്കെ പറഞ്ഞിട്ട് അത്ര കഴിക്കണത്. അപ്പോൾ ഇത് കഴിക്കുന്ന ഇടയിൽ ഈ അമ്മാവനൊരു നോട്ടം നോക്കിയെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഇപ്പോഴും ആ സഹോദരൻ കരയും. അങ്ങനെ അത്രയും വിഷമം, അത്രയും സങ്കടപ്പെട്ടൊരു നിമിഷം എനിക്ക് വേറെ ഉണ്ടായിട്ടില്ല എന്നാണ് അവൻ പറയണത്. കാരണം ഞങ്ങളുടെ കുട്ടി, ഞങ്ങളുടെ മോള് അത്തെങ്കിലും ഇനിയെങ്കിലും വയറ് നിറയട്ടെ, അപ്പോൾ ഇവളിങ്ങനെ വാരി വാരി കഴിക്കുമ്പോൾ ഇവന് സമാധാനമാവുകയാണ് അത്രേ, ഇവള് അവളെ വയറെങ്കിലും നിറയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് സമാധാനപ്പെട്ടിരിക്കുമ്പോൾ ഇവനെ ഒരു പിടി ഉപ്പാട് വാരിയിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഈ ചോറും ഉപ്പിട്ട് കൊടുത്ത ചോറാണ് ഇവർ കഴിക്കണത്. അപ്പോൾ ഈ ആക്രാന്തത്തോടു കൂടി കഴിക്കുമ്പോൾ കറിയൊന്നും കൊടുക്കുന്നില്ല. അങ്ങനെ കഴിക്കണ സമയത്ത് ഈ മാമ മാമ എന്നൊക്കെ പറഞ്ഞ ആക്രാന്തത്തോടു കൂടി കഴിക്കുന്ന സമയത്ത് ഇവൻ വിചാരിച്ച, ആങ്ങളെ കുട്ടി വിചാരിച്ചത്രേ, ഓ അവളെ വയറെങ്കിലും നിറയുമല്ലോ, എനിക്ക് സമാധാനമായി, അവളെങ്കിലും വയറ് നിറഞ്ഞിട്ട് സമാധാനത്തോടെ ഇരിക്കുമല്ലോ, അത് മതി എന്ന് വിചാരിച്ചു. ഇവന് വിശന്നിട്ട് വയറ് കത്തുന്നുണ്ട്. അവനന്ന് എട്ട് വയസ്സ് ഒമ്പത് വയസ്സ് പ്രായമാണ്. അപ്പോൾ അവളെ വയറ് നിറയട്ടെ എന്ന് വിചാരിച്ചു, ചെറിയ കുട്ടീൻ്റെ വയറ് നിറയട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആ സമയത്ത് അമ്മാവൻ വന്നിട്ട് അതിലേക്ക് ഒരു പിടി ഉപ്പ്, ഒരൊറ്റ പിടി ഉപ്പട് വാരിയിട്ടു. ഈ വാരിയിട്ട ഉപ്പും ഉപ്പടക്കം വായിലേക്ക് വെച്ച ഈ കുഞ്ഞ് ചെറുത് അവൻ്റെ മുഖത്തേക്ക് ദയനീയമായൊരു നോട്ടം നോക്കിയെന്ന്. ആ വേദന എൻ്റെ മനസ്സിൽ നിന്ന് മരിച്ചാലും പോകില്ലാന്ന്. കാരണം അത്രയും അവന് സങ്കടപ്പെട്ടൊരു ദിവസം പിന്നെ ഉണ്ടായിട്ടില്ലാന്ന്, ഇനി ഉണ്ടാവാനുമില്ല. കാരണം അത്രയും വിഷമം അവന് സഹിക്കാൻ പറ്റാതായി. ആ ബുദ്ധി അവന് പത്തിരുപത് വയസ്സായി അവനുണ്ടായിരുന്നില്ല. അന്ന് അവന് ആ പത്ത് ഇരുപത് വയസ്സോ അല്ലെങ്കിൽ ഇനി ഒരു പത്ത് പതിനെട്ട് വയസ്സൊക്കെ ഉണ്ടാവും. അന്ന് ആ കുഞ്ഞു പ്രായത്തിൽ വൈരാഗ്യം വെച്ച് നടക്കുന്ന ആ വ്യക്തി ഇപ്പോഴും ആ പെൺകുട്ടിനോടും ആ കുടുംബത്തിനോട്, ആ കുടുംബത്തിനോടല്ല, ആ പെൺകു ആ പെണ്ണിനോട്, ആ ചെറിയ പെൺകുട്ടിനോട് ഒരു പ്രത്യേക വൈരാഗ്യമാണ്. എന്തിനാണെന്ന് അവൻ്റെ അവനോ പടച്ച റബ്ബിനോടോ ആർക്കേ അറിയുള്ളൂ അതെന്തിനായിരുന്നു എന്നുള്ളത് അവനോട് തന്നെ ചോദിച്ചു നോക്കേണ്ടി വരും. എന്തിനാണ്? കാരണം ആ കുട്ടിയൊന്ന് അവനോട് പ്രതികരിക്കാനോ അല്ലെങ്കിൽ അവനോടൊന്ന് കൈ ചൂണ്ടി സംസാരിക്കാനോ അന്നും ഇന്നും പോയിട്ടില്ല. അന്ന് അതിനായിട്ടില്ല. ഇപ്പം പിന്നെ ആയിട്ടുണ്ടെങ്കിൽ പോലും ആ കുട്ടി അവരോടൊന്ന് എതിർത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ അവൻ്റെ മുന്നിലേക്ക് ഒരു പാത്രത്തിൽ ഒരു ഭക്ഷണം ഒരു പിടി തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരു നേരത്തെ ഭക്ഷണത്തിനോ അവൻ്റെ അടുത്തേക്ക് ബുദ്ധി വെച്ചിട്ട് പിന്നെ പോയിട്ടില്ല. ഏകദേശം ഒരു പതിമൂന്ന് വയസ്സിന് ശേഷം പിന്നെ അവൻ്റെ കൺവട്ടത്തേ പോയിട്ടില്ല. എന്നിട്ട് പോലും അവനിപ്പോൾ കണ്ടാലും എപ്പോൾ കണ്ടാലും ആ പെൺകുട്ടിനെ കണ്ടാൽ തട്ടിത്തിരിഞ്ഞ് പോവുകയാണ് ചെയ്യുക. എന്തിന് എന്തിനാണ് ഇത്ര അഹങ്കാരം എന്നറിയില്ല. നമുക്ക് തോന്നും അവന് ഭയങ്കര സെറ്റപ്പാണല്ലോ, അപ്പോൾ ബാക്കിയുള്ളവരും ഈ രുക്മിണിയും രുക്മിണീൻ്റെ മക്കളൊക്കെ ഇവൻ്റെ കാല് പിടിച്ച് തൊഴുതൊക്കെ നിൽക്കേണ്ടി വരും എന്ന് അവന് മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. എന്തിനാണ്? കാരണം ഒരു നേരത്തെ ഒരു കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായയോ അല്ലെങ്കിൽ കിടക്കാനൊരു ഒരു കിടപ്പാടോ എന്തെങ്കിലും ഈ അമ്മാവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇതൊന്നുമില്ല, അതെല്ലാം രുക്മിണി കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി ഉണ്ടാക്കി, കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കി, സ്വന്തമായിട്ട് വീട് വെച്ചു, മക്കളെ കല്യാണം കഴിച്ചയച്ചു, മകനെ കല്യാണം കഴിപ്പിച്ചു, എല്ലാം കൊണ്ടും ഒരാളെ സഹായമില്ലാതെ. കാരണം ആങ്ങളമാരും കുടുംബങ്ങളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ട് പോലും ആരെയും സഹായമില്ലാതെ എല്ലാം ആ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ചെയ്തു. പക്ഷേ ഈ ഒരു ഈ ഒരു ചെറിയ അമ്മാവൻ മാത്രം, മറ്റുള്ളവരൊക്കെ കുഴപ്പമൊന്നുമില്ല, സഹായങ്ങളൊന്നും ഇല്ലെങ്കിലും അവർക്ക് കാണുമ്പോൾ എങ്കിലും സ്നേഹം അല്പെങ്കിലും ഉണ്ട്. പക്ഷെ ഇവനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുമ്പോഴും സ്നേഹമല്ല, കാണാത്തപ്പോഴും സ്നേഹമല്ല. കാണുമ്പോൾ ഒരു പരസ്പരം എന്താ സുഖമാണോ എന്നെങ്കിലും ചോദിക്കും. പക്ഷേ ഈ ഫാമിലിനെ കാണുമ്പോൾ ആ അമ്മാവന് മാത്രം ഒരു പ്രത്യേക വൈരാഗ്യം, എന്തോ ശത്രുതയുള്ള പോലെ. എന്നാൽ പിന്നെ മുതിർന്നപ്പോൾ ഒന്നോ രണ്ടോ സംസാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനോ ഒരു കച്ചറയോ പ്രശ്നങ്ങളോ ഇവർ തമ്മിലുണ്ടായിട്ടില്ല. അപ്പോൾ എന്തായിരിക്കും എന്നുള്ളത് അവനും മറ്റുള്ളവർക്കേ അറിയുള്ളൂ. അതെല്ലാവർക്കും അറിയാം, ആ നാട്ടുകാർക്കും കുടുംബങ്ങൾക്കും ഫാമിലിക്കും എല്ലാവർക്കും അറിയാം. ഈ രുക്മിണിയോട് മക്കളോടും ഒരു പെങ്ങളോട് സംസാരിക്കാനും ഇതിനൊന്നും കുഴപ്പമൊന്നുമില്ല, സുഖല്ലേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. പക്ഷെ അവരെ മക്കളോട് ഒരു പ്രത്യേക വൈരാഗ്യ. എന്തിനാണ് അച്ഛനില്ലാത്തത് ആ മക്കളൊരു കുറ്റമല്ല, അച്ഛനില്ലാതെ വളർന്നത് അവരൊരു കുറ്റമല്ല. അവർ അതൊക്കെ ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ട്. അവർ സന്തോഷമായിട്ട് ജീവിച്ചൊരു ഫാമിലിയാണ്. അത് ഒരു ആക്സിഡൻ്റ് ആയതുകൊണ്ട് അച്ഛൻ മരിക്കണു, ഈ അമ്മ മാത്രമാവണു, മക്കളെ പോറ്റാൻ കഴിയണില്ല. കാരണം വെച്ചാൽ ആരുമില്ല, കുടുംബങ്ങളൊന്നും കൂടെ നിൽക്ക നിൽക്കാത്തൊരു കുടുംബം. കാരണം വെച്ചാൽ നമ്മളെ കൂടെ വന്ന് അവർ നമ്മളെ കൂടെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മളൊക്കെ അഞ്ചാറ് മക്കളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവളും കൂടി വന്നു കഴിഞ്ഞാൽ പ്രാരാബ്ദം കൂടും, നമ്മുടെ തലയിലാവും, ഉത്തരവാദിത്തം ഫുള്ളി നമ്മളതാവും. അങ്ങനത്തെ മൈൻഡുള്ളൊരു ടീം. നമ്മളെന്താ വിചാരിക്കുക, നമ്മളെ മോള് അല്ലെങ്കിൽ നമ്മളെ പെങ്ങള് അല്ലെങ്കിൽ അനിയത്തി അല്ലെങ്കിൽ ജ്യേഷ്ഠത്തി സു ഭർത്താവ് നഷ്ടപ്പെട്ടു, അവളും കുട്ടികളും ആ ഒറ്റ വീട്ടിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, കുഞ്ഞു മക്കളാണ്. അപ്പോൾ തൽക്കാലം അവരെ ഒന്ന് മുതിർ മുതിർന്നത് വരെ അല്ലെങ്കിൽ നല്ലൊരു വീട് വെക്കുന്നത് വരെ നമ്മളെ കൂട്ടത്തിൽ ഉള്ള വെള്ളം കുടിച്ചിട്ട് ഇവിടെ ഇരിക്കട്ടെ എന്നല്ലേ നമ്മൾ വിചാരിക്കുക. ഇവരങ്ങനല്ല, ഇവർ ആ അങ്ങോട്ട് അടുപ്പിക്കണ്ട കേട്ടോ, അവിടെ വിട്ട് നിൽക്കട്ടെ. എന്നാൽ പിന്നെ അവളെ ഗതികേട് കൊണ്ട് കുട്ടീനെ ഇവിടെ കൊണ്ടാക്കി അവരെ അനുവാദത്തോടൊന്നുമല്ല, അനുവാദം ചോദിച്ചിട്ടല്ല രുക്മിണി രുക്മിണീൻ്റെ ചെറിയ മോളെ ആ തറവാട്ടിൽ കൊണ്ടാക്കിയത്. കാരണം ഇതിനെ നോക്കണം കേട്ടോ, ഞാനിങ്ങനെ ഒരു വർക്കിന് പോവുകയാണ്, വേറെ വഴിയില്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞ് കരഞ്ഞ് പിഴിഞ്ഞ് കരഞ്ഞ് കരഞ്ഞാണ് ആ വ്യക്തി അവിടെ ആ കുട്ടീനെ കൊണ്ടാക്കി പോണത്. അവർ നോക്കൂല എന്നൊക്കെ അറിയാം, പക്ഷേ വേറെ വഴിയില്ല, എന്തായാലും കൊല്ലൂല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവിടെ നിർത്തിപ്പോയത്. പക്ഷേ പീഡനം എന്ന് പറഞ്ഞാൽ അടിച്ചിട്ടും തൊഴിച്ചിട്ടും ഭക്ഷണം കൊടുക്കാതെയും എന്താ പറയുക മാക്സിമം കഷ്ടപ്പെടുത്തുമായിരുന്നു ആ അമ്മാവൻ. എന്തിനായിരുന്നു എന്ന് അറിയില്ല കേട്ടോ. അവൻ അന്നേ ഒരു ഓവർ സാമർഥ്യമുള്ള ആളായിരുന്നു. ഏഹ് ഒരുപാട് കഷ്ടപ്പെടുത്താനും അതുപോലെ ഈ ഈ കുട്ടിനെ മാത്രം, ഈ കുട്ടിനെ എന്നല്ല, ഈ രുക്മിണിയുടെ നാല് മക്കളെ മാത്രം അടിക്കാനും തൊയ്ക്കാനും അവനൊരു പ്രത്യേക ശക്തിയായിരുന്നു. വേറെയും പെങ്ങന്മാരെ മക്കളൊക്കെ ഉണ്ട്, അവരടിക്കാനും തൊയ്ക്കാനും പോകില്ല, കാരണം ഇവരറിയും, കാരണം അവർക്ക് അച്ഛനുണ്ട്. പക്ഷേ ഈ കുട്ടികൾക്ക് അച്ഛനില്ല, അതുകൊണ്ട് ചോദിക്കാനും പറയാനും ആളില്ല. ഇവള് ഈ രുക്മിണി എന്ന് പറഞ്ഞ പെങ്ങള് തീർത്തും നിസ്സഹായ അവസ്ഥയിലാണ്. അപ്പോൾ ആരോടും എതിർക്കാനോ അല്ലെങ്കിൽ മറത്തൊന്ന് പറയാനോ അവള് പോകൂല. അപ്പോൾ ഞാൻ ആ വീഡിയോ എനിക്ക് ചെയ്യണം തോന്നിയത് ഈ ഒരു അനുഭവങ്ങൾ, ഈ ഒരു സംഭവങ്ങളെല്ലാം കൂടിയും അറിഞ്ഞ് കാലങ്ങളായിട്ട് എന്തായാലും എന്ത് കഷ്ടപ്പെടുത്താലല്ലേ, കൂടെ നിൽക്കേണ്ട ഫാമിലി അല്ലേ, മകളെ ഭർത്താവ് നഷ്ടപ്പെടുമ്പോൾ അവളെ ഒഴിവാക്കല്ലല്ലോ വേണ്ടത്, അവളെ നമ്മൾ കൂട്ടിപ്പിടിക്കല്ലേ വേണ്ടത്. അത് കരുതി പൂർണ്ണമായിട്ട് നമുക്ക് അവളെ ഉത്തര അവളെ അവളെ മക്കളെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞൊന്നും വരില്ല. പക്ഷേ നമ്മൾ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് അവളെ അവൾ ജോലി ചെയ്ത് മക്കളെ പോറ്റാൻ തയ്യാറാണ്, അതെല്ലാ അമ്മമാരും തയ്യാറാണ് സ്വന്തം മക്കളെ പോറ്റാൻ. ഭർത്താവില്ലെങ്കിൽ ഏത് അമ്മമാരും, അല്ലാതെ ആരും കാല് നീട്ടിയിരുന്ന് കഴിക്കാൻ നോക്കൂല. പക്ഷേ ഇവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, സാരല്ല നീ വർക്ക് ചെയ്തോ ഞങ്ങൾ മക്കളെ നോക്കിക്കോളാന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ കുറച്ച് ആളുകൾ, അച്ഛനും അമ്മയും സഹോദരന്മാർ സഹോദരിമാർ ഉമ്മ വാപ്പ അവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ പെണ്ണ് തളരൂല. പക്ഷേ ഈ രുക്മിണി തളർന്നില്ല. മക്കളെ അധ്വാനിച്ച് നോക്കി സ്വന്തമായിട്ട് സ്ഥലം വാങ്ങി, അല്ല വീടും സ്ഥലവും വാങ്ങി, പിന്നെ ആ വീടൊക്കെ പൊളിച്ച് പുതിയ വീടൊക്കെ വെച്ച് മക്കളൊക്കെ കല്യാണം കഴിപ്പിച്ചിട്ട് എല്ലാം ഓക്കെ ആയി. പക്ഷേ ഈ വേദനകൾ നമുക്ക് പൈസ ഉണ്ടാക്കിയുണ്ടാവും, എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. പക്ഷേ മരിച്ചു പോയവരെ നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അതുപോലെ തന്നെ നമ്മളെ വേദനിപ്പിച്ചവരുണ്ടല്ലോ, അവരെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ ഈ രുക്മിണിയുടെ കഥ പറഞ്ഞത് ഒരു വല്ലാത്തൊരു മനസ്സ് തട്ടിയൊരു വേദന ആയ കാരണമാണ് ഞാൻ ആ ഒരു വിഷയം ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എവിടെങ്കിലും സ്വന്തം സഹോദരിമാർ ഭർത്താവ് നഷ്ടപ്പെട്ടിരിക്കുന്ന സഹോദരന്മാർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വിളിക്കണം, അവരോട് സംസാരിക്കണം, അവരെ മക്കളെ സ്വന്തം മക്കളായിട്ട് കാണണം, അവർക്ക് ജീവിക്കാനുള്ള വഴി കാണിച്ചു കൊടുക്കണം, അവരെ നേർവഴിക്ക് നടത്താനും അവരോട് നല്ല രീതിയിൽ സംസാരിക്കാനും സ്നേഹം കൊടുക്കാനും നിങ്ങൾ ശ്രമിക്കണം. അല്ലാതെ അവർ പിന്നെ ആരുമില്ലല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ അവരെ നമ്മളോട് അടുപ്പിച്ചാൽ നമുക്ക് കഷ്ടപ്പാടാവും വിചാരിച്ചിട്ട് അവരോട് അകറ്റി നിർത്തരുത്. നിങ്ങളും ചിലപ്പോൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാവാം, പെങ്ങന്മാരെ നോക്കാനുള്ള കഴിവും ഒന്നും നിങ്ങൾക്കും ഉണ്ടായിന്ന് വരില്ല. പക്ഷേ അവരെ താങ്ങായിട്ട് നിൽക്കാൻ പറ്റും. കാരണം നീ ജോലിക്ക് പോയിക്കോ, മക്കളെ നോക്കി കൊടുക്കാനും മക്കളെ സ്വന്തം മക്കളെ പോലെ സംരക്ഷിക്കാനും അതുപോലെ ഒരു കെയറിങ്, ഒരു സ്നേഹത്തോടുള്ള ഒരു കെയറിങ് ആ പെങ്ങൾക്ക് ഒരു ഒരു താങ്ങ് കൊടുക്കാൻ ഏതൊരു സഹോദരനും പറ്റും. അല്ലാതെ നമുക്കിപ്പോൾ ഇല്ലാത്ത ഒരാളാണ്, നമുക്ക് സാമ്പത്തികമായിട്ട് ഒട്ടും ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ആൾക്ക് ചിലപ്പോൾ പെങ്ങളെയും നാല് മക്കളെയും കൊണ്ടുവന്ന് നോക്കാനുള്ള സാമ്പത്തികമൊന്നും ഉണ്ടാവില്ല, കഷ്ടപ്പാടായിരിക്കും. കാരണം അവർക്കും ചിലപ്പോൾ നാല് മക്കളും കഷ്ടപ്പാടും കൂലിപ്പണിയൊക്കെ ആയിരിക്കും, അവർക്ക് നോക്കാൻ സം പറ്റുന്നുണ്ടാവില്ല. പക്ഷെ അതല്ല, നോക്കുക സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ കുറേ പണം വാരി കൊടുക്കുക എന്നല്ല, മനസ്സിന്ന് ഒരു സ്നേഹം കൊടുക്കുക, ഒരു പരിഗണന കൊടുക്കുക. ഭർത്താവില്ലെങ്കിലും നീ ഒറ്റപ്പെട്ടിട്ടില്ല മോളെ, നിനക്ക് ഞാൻ കുട്ടികൾക്ക് ഞങ്ങളുണ്ട് എന്നൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. അതുണ്ടെങ്കിൽ തന്നെ ആ പെണ്ണിന് വലിയൊരു ബലമാണത്. ഇല്ലെങ്കിൽ തകർന്നതിലൂടെ ഒന്നും കൂടി തകരുകയാണ് ചെയ്യുക. തകർച്ചയിൽ വീണിടത്ത് കിടന്നിട്ട് ചവിട്ടി മെതിക്കാതെ വീണിടത്തുനിന്ന് ഒരു ജസ്റ്റ് ഒരു കൈ കൊടുത്തൊന്ന് പൊക്കി നിർത്താനെങ്കിലും നിങ്ങൾ മാതാപിതാക്കളാണെങ്കിലും സഹോദരി സഹോദരന്മാരാണെങ്കിലും ഒന്ന് ശ്രമിക്കുക. ഒരു ഒരു പെണ്ണാണ്, അവൾ സുഖമായിട്ട് ജീവിച്ചതായിരുന്നു, അവളെ ഭർത്താവ് നഷ്ടപ്പെട്ടത് അവളെ കുഴപ്പം കൊണ്ടല്ല. അപ്പോൾ അവൾക്കൊരു താങ്ങ് ആവശ്യമാണെന്ന് വിചാരിച്ച് സഹോദരങ്ങൾ തന്നെ ഒരു കൈ താങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവളൊന്ന് സ്ട്രൈറ്റായിട്ട് നിന്നോളും, പിന്നെ അവളുള്ള മക്കളും ജീവിച്ചോളും. പക്ഷേ നമ്മളെ സ്നേഹവും നമ്മളെ പരിഗണനയും നമ്മുടെ സ്നേഹവും എല്ലാം അവൾക്ക് കൊടുക്കണം. അവൾക്കത് കിട്ടുന്നുണ്ട്, അവർക്ക് ബോധ്യപ്പെടണം. അല്ലാതെ അത് കാണുന്നവരിങ്ങനെ പറയും അത് അവളെ ആങ്ങളെയാണ്, ഇതവളുടെ അനുജത്തിയാണെന്നൊക്കെ പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് കാണുമ്പോൾ അങ്ങനെ ആങ്ങളെയും അനുജത്തിയൊക്കെ ആയിരിക്കും. പക്ഷേ ഡയറക്റ്റ് അങ്ങനെ അല്ലാത്തൊരവസ്ഥയിൽ കഴിയുന്ന കുറേ ആളുകളുണ്ട്. ഇപ്പോൾ നിങ്ങളെ പരിസരത്തോ നിങ്ങളെ അയൽവക്കത്തോ അല്ലെങ്കിൽ നിങ്ങളെ കുടുംബത്തിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ ജീവിക്കുന്ന ആരെങ്കിലും പെങ്ങന്മാരെ അകറ്റി നിർത്തി അല്ലെങ്കിൽ ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു വിധവനെ അകറ്റി നിർത്തി മാനസികമായിട്ട് തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തിരുത്തി അവർക്ക് വിളിക്കാനും മെസ്സേജ് അയക്കാനും സംസാരിക്കാനും മക്കളോട് സംസാരിക്കാനൊക്കെ ശ്രമിക്കണം. അതിൻ്റെ അപ്പുറം സന്തോഷം വേറെ ഒന്നും ഉണ്ടാവില്ല. ഒരു കാരണമില്ലാത്ത രുക്മിണീൻ്റെ മക്കളോട് ആ അമ്മാവൻ ചെയ്തത് ആ മക്കൾക്ക് ഒരുപാട് വിഷമം തട്ടിയിട്ടുണ്ട്. അവർക്ക് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് അവർ വർഷങ്ങളോളം. അന്നും ഇന്നും അവരുടെ മനസ്സിൽ എന്തിനായിരുന്നു ഞങ്ങൾ അന്നിങ്ങനെ ഉപദ്രവിച്ചിരുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനായിരുന്നു അയാൾ ഇത്രയും കഷ്ടപ്പെടുത്തിയത് എന്നൊക്കെ ചിന്തിച്ചിട്ട് അന്നും ഇന്നും ഒരു ചോദ്യചിഹ്നമാണ് ഈ രുക്മിണിയുടെ മക്കൾക്കത്. ഏ അപ്പോൾ അതുപോലെ ഏതെങ്കിലും ഒരു രുക്മിണിയുടെ സഹോദരന്മാരെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർത്തണം. കാരണം നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതത്തിൽ എത്ര പേരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റും, ആരൊക്കെ ചേർത്ത് പിടിക്കാൻ പറ്റും, ആർക്കെങ്കിലും നമ്മൾ കാരണം ചിരിക്കാനോ അല്ലെങ്കിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാനോ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ആരും ഇല്ലാത്തവരുടെ കൂടെയാണ് നിൽക്കേണ്ടത്. എല്ലാവരും ഉള്ളവർക്ക് ഇഷ്ടംപോലെ ആളുകളുണ്ടല്ലോ, ആരും ഇല്ലാത്തവരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, സമാധാന വാക്കുകൾ പറയേണ്ടത്, സ്നേഹം കൊടുക്കേണ്ടത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അപ്പം നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.